ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 1550 സ്ക്വയർ ഫീറ്റിൽ ഏകദേശം ഒരു 3000 സ്ക്വയർ ഫീറ്റോളം തോന്നിക്കുന്ന ഈ ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളാണ്. വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കാടാണ്. നൗഷാദ് നസീമ ദമ്പതിമാരുടെ വീടാണിത്. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ് പോർഷൻ കേട്ടോ. ഇവിടെ ഒരു ബാൽക്കണിയൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ഈ ഒരു കളർ ടോണ് സിമൻറ്റ് ടെക്സ്ചറിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വീടിൻ്റെ എലിവേഷൻ വളരെ ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിൻഡോസിന് ആർച്ച് രൂപത്തിലുള്ള ഷോവാളാണ് നൽകിയിട്ടുള്ളത്. മുകളിൽ പ്ലെയിനായിട്ട് സൺഷെയ്ഡ് മാത്രമാണ് വിൻഡോസിന് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഫുള്ള് വലിയ വിൻഡോസാണ്, അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ളതാണ്. സിംഗിൾ വിൻഡോസൊക്കെ വുഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയ കോട്ടിയാട് പോലെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ലിവിങ്ങിൽ നിന്ന് നല്ലൊരു ഷോ കൊടുക്കുന്നുണ്ട്. അതുപോലെ പാരപ്പറ്റയിൽ GIയുടെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ട് നോക്കാം. അത്യാവശ്യം വലുപ്പത്തിൽ ഓപ്പൺ കൺസെപ്റ്റിലാണ് ഈ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് സ്പോട്ട് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ അതേ ലെങ്ത്തിൽ തന്നെയാണ് ഇവിടെ സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് ക്യൂട്ടായിട്ടുള്ള രണ്ട് ചെയറുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് സിംഗിൾ വിൻഡോസാണ് ഫ്രണ്ടിലേക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. പാടമാണ് ഈ ഒരു ഭാഗം മൊത്തം. മെയിൻ ഡോറ് വളരെ സിമ്പിളായിട്ട് ഡബിൾ ഡോറായിട്ട് മഹാഗണി വുഡിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ഹാൻഡിൽ നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വുഡിലാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറ് ഓപ്പൺ ചെയ്ത് കയറുന്നത് ഒരു ഫോയറിലേക്കാണ്. ഈ ഒരു ഫോയറിൻ്റെ നേരെ കാണുന്ന ഭാഗമാണ് ഡൈനിങ്, കിച്ചൺ എന്നിവ വന്നിട്ടുള്ളത്. ഈ ഒരു ഫോയറിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കായിട്ടാണ് ലിവിങ് ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡിലേക്കായിട്ടാണ് രണ്ട് ബെഡ്റൂംസ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫോയറിലായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിൽ മൈക്ക ലാമിനേറ്റഡ് ആണ്. പിന്നെ ഈ ഒരു വീടിനകം ലെങ്തി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഈ ഒരു വീട് വലുതായിട്ട് തോന്നുന്നത്.
ഇവിടെ ഫ്ലോറിൽ മൊത്തം മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഇതും ഒരു ഗ്രേ ടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ ഡൈനിങ്ങിന് പാർട്ടീഷൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ ലിവിങ്ങിലേക്ക് പോകുമ്പോഴും നമുക്ക് ആ ഒരു ഭംഗി തോന്നിപ്പിക്കുന്നുണ്ട്. അവിടെ ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യ വലുപ്പത്തിൽ തന്നെയാണ് ഈ ഒരു ലിവിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് ഇവിടെ ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു വുഡൻ ടീ ടേബിളാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സോഫ സെറ്റിയാണ് കേട്ടോ. ഇതിൽ ഒരു ടർക്കി ടൈപ്പിൽ വരുന്നൊരു ക്ലോത്താണ്. അതുപോലെ ഒരു വുഡൻ സെറ്റി കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗം വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ഭംഗിയിൽ തന്നെ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ഇൻഡോർ പ്ലാന്റും അതുപോലെ വാളിലായിട്ട് വാൾ ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തേക്കാണ് ആ ഒരു നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ടിട്ടുള്ള വലിയ വിൻഡോ വരുന്നത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഒരു ഷെൽഫ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ TV unit arrange ചെയ്യാം. ഇതിലും ഇൻഡോർ പ്ലാന്റും ഡെക്കേഴ്സും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഈ ഒരു ഫോയറിൽ നിന്ന് കടന്ന് ഡൈനിങ് ഏരിയയിലേക്ക് നോക്കാം. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ഈ ഒരു ഡൈനിങ്ങും ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ചെയർ വരുന്നത് കൊണ്ട് തന്നെ ഡബിൾ ഹൈറ്റ് ആണ്. മുകളിൽ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് കാണാം കേട്ടോ. ഇവിടെയും ടേബിളിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വലിയ വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം ഇങ്ങോട്ടേക്ക് കിട്ടുന്നുണ്ട്. ബാക്ക് സൈഡിലും പാടമാണ് വരുന്നത്. 8 സീറ്റോട് കൂടിയിട്ടുള്ളൊരു ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവരുടെ അനിയൻ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അദ്ദേഹത്തിൻ്റെ നമ്പർ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഈ ഒരു ഡൈനിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കായിട്ടാണ് കിച്ചൺ വരുന്നത്. ഒരു കോർണറിലേക്കായിട്ടാണ് വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതും സിമ്പിൾ വർക്കാണ്, എന്നാൽ ക്യൂട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബേസിന് താഴെയായിട്ട് മൾട്ടി വുഡിൻ്റെ ഷെൽഫാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു ബേസിനാണ്. ഇവിടെയും ഇൻഡോർ പ്ലാന്റ് വെച്ച് ഭംഗി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു മിററും ഹാങ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചൺ ചെയ്തിട്ടുള്ളത് ഓപ്പൺ കൺസെപ്റ്റിലാണ്. ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഫ്ലൂട്ടഡ് ഗ്ലാസും GIയിലുമാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ 4 ചെയറുകളോട് കൂടിയിട്ടുള്ളൊരു ടേബിൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി അറിയിക്കുകയും വേണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇതാ കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ TV unit arrange ചെയ്തിട്ടുള്ളത്.
അതിനോട് ചേർന്ന് തന്നെ ഒരു ടോൾ യൂണിറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് ഗ്ലാസിൻ്റെ ഡോറാണ് കേട്ടോ. ഇതിനകത്താണ് ക്രോക്കറീസ് സൂക്ഷിച്ചിട്ടുള്ളത്. ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ വൈറ്റ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് അപ്പർ ക്യാബിനറ്റ് വന്നിട്ടുള്ളത്. ഇവിടെ കൂടുതലും മാറ്റ് ടൈപ്പ് മൈക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ക്യാബിനറ്റിനകത്ത് തട്ട് നൽകിയിട്ടുണ്ട്. ഗ്ലാസിൻ്റെ തട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ധാരാളം സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത് ഫുൾ ബോഡി ടൈലിലാണ്. താഴെ വരുന്ന സ്റ്റോറേജ് ഒന്ന് നോക്കാം. പിന്നെ ദാ ഇവിടെയാണ് മിക്സിക്കും ഓവണിനൊക്കെ ഉള്ള പോയിന്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലേക്കായിട്ടാണ് ഇവിടെ പുൾ ഔട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഗ്യാസ് സ്റ്റൗ വരുന്നത്. സ്റ്റവിന് താഴെ വരുന്ന ഭാഗത്ത് ഡ്രോവറുകളും കൊടുത്തിട്ടുണ്ട്. 3 ബർണർ ഗ്ലാസ് സ്റ്റൗ ആണ്. ഇനി ഈ ഒരു ഏരിയയിൽ തന്നെ ടാൻഡം ബോക്സുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു കുഞ്ഞ് സിങ്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൺ കൂടാതെ ഇവർ പുറത്തൊക്കെ ഒരു വർക്ക് ഏരിയ കൂടി നിർമ്മിക്കുന്നുണ്ട്. ഈ ഒരു സിങ്കിന് മുകളിലായിട്ടും ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതിനും ഗ്ലാസ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു വർക്ക് ഏരിയ കാണാം. ഇതിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടില്ല കേട്ടോ, പക്ഷേ ഇവരിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് വിറകടുപ്പ്, സിങ്ക് എന്നിവ വന്നിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു വർക്ക് ഏരിയ തന്നെയാണ്. ഇനി ഈ ഒരു സ്റ്റെയറിൻ്റെ ഭാഗം നോക്കിക്കോളൂ കേട്ടോ. സ്റ്റെയർ വന്നിട്ടുള്ള ഡിസൈന്. ഇവിടെ ഫസ്റ്റ് വരുന്ന ഭാഗം GIയിലും വുഡിലും ചെയ്തിട്ടുള്ളതാണ്. ബാക്കി കോൺക്രീറ്റ് സ്റ്റെയർ തന്നെയാണ്. ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളതും GIയിലാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തും ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ബെഡ്റൂംസ് ഒന്ന് നോക്കാം.
പിന്നെ വിൻഡോസിന് റോമൻ ബ്ലിൻസ് കർട്ടൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഡോറിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യ വലുപ്പത്തിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു സെൻട്രൽ പോർഷനിലായിട്ടാണ് ബാത്റൂമിൻ്റെ ഡോറ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഹെഡ് ഭാഗത്തായിട്ട് കുഷ്യനാണ് വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു വാൾ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. മുകളിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലേക്കായിട്ട് ഇവിടെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റഡി ടേബിളായിട്ടും യൂസ് ചെയ്യാം. പിന്നെ ഇതാ ഇവിടെ ഒരു മിറർ കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലേക്കായിട്ടാണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡ് വിത്ത് മൈക്കയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാത്റൂം നോക്കാം. FRP ഡോറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇതും അത്യാവശ്യ വലുപ്പത്തിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു ടൈല് ചെയ്ത ഡിസൈൻ നോക്കൂ. ഫ്ലോറിലും രണ്ട് സൈഡ് വോളിലായിട്ടും ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിലേക്കായിട്ട് വൈറ്റ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു ഡിസൈനാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം കാണാം. ഇതും അത്യാവശ്യ വലുപ്പത്തിൽ തന്നെയാണ് ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. നമ്മൾ കടന്നു വരുന്ന ഭാഗത്ത് റൂം ഡോറ് തുറക്കുന്ന ഭാഗത്തേക്കായിട്ടാണ് ഇവിടെ വാർഡ്രോബ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു സ്റ്റഡി ടേബിൾ കൂടി അതിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സൈഡിൽ കാണുന്നത് സ്റ്റെയർ വന്നിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ആ ഒരു ഭാഗം സ്റ്റഡി ഏരിയ കൊടുത്തിട്ട് റൂമിനകത്തേക്ക് തന്നെ എടുത്തിട്ടുണ്ട്. മറ്റേത് നമ്മൾ പുറത്താണ് സ്റ്റഡി ടേബിളായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ്ഫുള്ളാണ്. ഇവിടെ എല്ലാ റൂമിനകത്തും വലിയൊരു വിൻഡോ ചെയ്തിട്ടുണ്ട്. ഇതും അത്യാവശ്യ വലുപ്പത്തിൽ വരുന്നൊരു ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ ഈ ഒരു ടൈൽ കളർ കോമ്പിനേഷൻ ഒന്ന് കണ്ടു വെച്ചേക്ക് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കാണാം. അപ്പോൾ താഴെ ഈ ഒരു രീതിയിലാണ് സ്റ്റെപ്പ് വരുന്നത്. ഈ ഒരു ലാൻഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് വുഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് മുകളിലെത്തി കഴിഞ്ഞാലുള്ളൊരു വ്യൂ. നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ്.
കയറി വരുമ്പോൾ ഒരു ഫോയറാണ് വരുന്നത്. ഈ ഒരു ഫോയറിന് മുകളിലായിട്ട് 3 ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫോയറിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കായിട്ടാണ് ഇവിടെ 2 ബെഡ്റൂം വന്നിട്ടുള്ളത്. താഴെ വന്നിട്ടുള്ള ബെഡ്റൂമിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് മുകളിലും ബെഡ്റൂം വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരു വിൻഡോ പോലെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിലേക്ക് കാണാവുന്ന രീതിയിലാണ്. പക്ഷെ അതൊരു ഫ്ലൂട്ടഡ് ഗ്ലാസ് ആയത് കാരണം അത്ര യൂസ്ഫുൾ ആയിരിക്കും എന്ന് തോന്നുന്നില്ല. പിന്നെ അതൊരു ഫിക്സഡ് ഗ്ലാസ് കൂടിയാണ്. ഇതാണ് ഈ ഒരു റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ. പിന്നെ ദാ ഈ ഒരു കോർണറിലായിട്ടൊരു ബാത്റൂം കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിന് ഫൈബർ ഡോറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടൈലിൻ്റെ കളറും നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അത്യാവശ്യ വലുപ്പത്തിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമും വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് വരുന്ന നെക്സ്റ്റ് ബെഡ്റൂം കാണാം. ഈ ഒരു ബെഡ്റൂമിനകത്താണ് ബാൽക്കണി വന്നിട്ടുള്ളത്. ഇവിടെയും സീലിംഗ് ചെയ്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു സ്ലൈഡിംഗ് ഡോർ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഏകദേശം ഞങ്ങളുടെ വീടിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ദാ ഇവിടെ GIയിലാണ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ബാത്റൂം നോക്കാം. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂമും ചെയ്തിട്ടുള്ളത്. ഇനി നേരെ കാണുന്ന ഡോറ് ഒരു ഓപ്പൺ ടെറസിലേക്കുള്ളതാണ്. ഇത് ഓപ്പൺ ടെറസായിട്ട് മാത്രമല്ല, ഇവിടെ ഒരു ബാൽക്കണി ആയിട്ടും യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് വരുന്നത്. ബാക്ക് സൈഡിലേക്ക് വാഷ് മെഷീനും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു 4-5 ദിവസമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് സെറ്റിങ്സൊക്കെ മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ.